ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് പോലെ ഇന്ത്യൻ പ്രതിരോധ നിർമ്മാണ ഫാക്ടറികൾ ആരംഭിക്കുന്നതിനായി എത്ര ഭൂമി വേണമെങ്കിലും ഉത്തർപ്രദേശിൽ നൽകാൻ തയ്യാറെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ലക്നൌവിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് യൂണിറ്റിൽ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ച് ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയത്വത്തിന്റെ പ്രതീകമാണ് ഈ മിസൈലുകളെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ വഴി ഇന്ത്യക്കിപ്പോൾ സ്വന്തം സുരക്ഷാ ആവശ്യങ്ങൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സൗഹൃദ രാജ്യങ്ങളുടെ സുരക്ഷാ ആവശ്യങ്ങളും നിറവേറ്റാൻ സാധിക്കും. പ്രതിരോധ ഭൂമി ആവശ്യമുള്ളിടത്തെല്ലാം ഉത്തർപ്രദേശ് അത് ഉദാരമായി നൽകും. അതാണ് ഭൂമി മാതാവും ആഗ്രഹിക്കുന്നത്. ഉത്തർപ്രദേശിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഭൂമി കണ്ടെത്തുമെന്ന് ഞാൻ DRDOയോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ആവശ്യങ്ങൾക്കായി സൗജന്യമായി ഭൂമി നൽകാൻ ഞങ്ങളുടെ മന്ത്രിസഭ തീരുമാനിച്ചു എന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് ഇന്നൊരു പ്രധാന ദിവസമാണ്. പ്രതിരോധ മേഖലയിൽ ലക്നൌ ഇപ്പോൾ നിർണായക പങ്ക് വഹിക്കുന്നു. ഉത്തർപ്രദേശിന്റെ ഭൂമി സ്വർണമായി മാറുന്നു. ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നു. 5 മാസം മുൻപാണ് ഞാൻ ബ്രഹ്മോസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് അതിന്റെ ആദ്യ മിസൈൽ ബാച്ച് അയച്ചു. ഇത് ഒരു സാധാരണ കാര്യമല്ല. ലോകം ഇന്ത്യയുടെ ശക്തിയെ അംഗീകരിച്ചു. നമ്മൾ ഇപ്പോൾ സ്വാശ്രയത്വത്തിലൂടെ വളരെ ശക്തരായി മാറിയിരിക്കുന്നു എന്ന് രാജ്യത്തിന് ആത്മവിശ്വാസമുണ്ട് എന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് പ്രതിരോധ മേഖല പണം കായ്ക്കുന്ന മരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ കുന്തമുന കൂടിയാണ് ഈ മേഖല. ഓപ്പറേഷൻ സിന്ദൂറിലെ മിന്നുന്ന ജയം ഇന്ത്യൻ പ്രതിരോധ ഡിമാൻഡ് വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അംബാനി, ഗൗതം അദാനി തുടങ്ങി സ്വകാര്യ വമ്പന്മാർ വിദേശ കൂട്ടുകെട്ടിൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ വലിയ നിക്ഷേപമാണ് നടത്തുന്നത്. മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മികച്ച ഓർഡറുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ ലോകം കൊതിക്കുന്ന ഇന്ത്യയുടെ പ്രധാന ഡിഫൻസ് കണ്ടുപിടുത്തങ്ങൾ കൂടി നമുക്ക് നോക്കാം. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് ബ്രഹ്മോസ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ് ബ്രഹ്മോസ്. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും വിക്ഷേപിക്കാൻ സാധിക്കും. ഫിലിപ്പീൻസ് ഇതിനകം ബ്രഹ്മോസ് വാങ്ങാൻ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റ് തേജസ് ആണ് മറ്റൊന്ന്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച തേജസ് ഒരു മൾട്ടി റോൾ ലൈറ്റ് കോംബാറ്റ് aircraft ആണ്. ഇതിന്റെ നവീകരിച്ച പതിപ്പാണ് തേജസ് MK1. പല രാജ്യങ്ങളും ഇതോടകം തേജസിൽ താൽപര്യം കാണിച്ചിട്ടുണ്ട്. ആകാശ് മിസൈൽ സിസ്റ്റം ഇന്ത്യ വികസിപ്പിച്ച മധ്യദൂര ഉപരിതല വ്യോമ മിസൈൽ സംവിധാനം കുറഞ്ഞ ദൂരങ്ങളിലെ വ്യോമ ഭീഷണികളെ നേരിടാൻ കഴിവുള്ളതാണ്. Advanced towed artillery gun system DRDO വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ആർട്ടിലറി ഗൺ സിസ്റ്റം ദൂരപരിധിയിലും കൃത്യതയിലും മികച്ച പ്രകടനം. ധനുഷ് ആർട്ടിലറി ഗൺ സിസ്റ്റം ബൊഫോസ് തോക്കിന്റെ തദ്ദേശീയ പതിപ്പ് ഇന്ത്യൻ സൈന്യത്തിന്റെ കുന്തമുന. Pinaka multi barrel rocket launcher ഇത് വിവിധ തരം റോക്കറ്റുകൾ ഒരുമിച്ച് വിക്ഷേപിക്കാൻ കഴിവുള്ള ഒരു സംവിധാനമാണ്. യുദ്ധക്കളത്തിൽ നിർണായക സ്വാധീനമുണ്ട്. ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ സിന്ദൂർ ഓപ്പറേഷന്റെ ഹൈലൈറ്റ് ആണിത്. ആഗോള ശ്രദ്ധ നേടിയ സംവിധാനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധിഷ്ഠിതമായ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ഇനിയും ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. നിരീക്ഷണ സംവിധാനങ്ങളും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളും ഇന്ത്യക്ക് സ്വന്തമായുണ്ട്. പുതുതലമുറ നിരീക്ഷണ സംവിധാനങ്ങളും ഇലക്ട്രോണിക് വാർഫെയർ സാങ്കേതിക വിദ്യകളും ഇതോടകം ഇന്ത്യ വികസിപ്പിച്ച് കഴിഞ്ഞു. ആക്രമണങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി നിർവീര്യമാക്കാനുള്ള കഴിവുണ്ട്. വിവരസുരക്ഷയിൽ നിർണായകമായ ക്വാണ്ടം സാങ്കേതിക വിദ്യയും എടുത്തു പറയേണ്ടതാണ്. പ്രതിരോധ കയറ്റുമതി വളർച്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രതിരോധ കയറ്റുമതിയിൽ അഭൂതപൂർവമായ വളർച്ചയാണ് ഇന്ത്യ കാഴ്ചവെക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതി 21,083 കോടി രൂപ ആയിരിക്കുന്നു. വാർഷിക അടിസ്ഥാനത്തിൽ 32.5% വർധന വ്യക്തമാക്കുന്നതാണിത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി വർദ്ധിച്ചത് 31 മടങ്ങാണ്. 75-ലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യ നിലവിൽ പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ തുടങ്ങിയ രാജ്യങ്ങൾ പ്രധാന ഉപഭോക്താക്കൾ. 2029-ഓടെ പ്രതിരോധ ഉൽപാദനം 3 ലക്ഷം കോടി രൂപ ഉയർത്താനാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. കയറ്റുമതി 50,000 കോടി രൂപയുടേത് ലക്ഷ്യം വെക്കുന്നു. 2047-ഓടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി രാജ്യമാകുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സർക്കാരിന്റെ നീക്കങ്ങൾ. താങ്ങാനാവുന്ന വിലയും ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഉയർന്ന കഴിവുമാണ് ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ച ഡിമാൻഡിന് കാരണം. News desk Karma News.